ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to YouTube channel Jinu's ഫണ്ണിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ ഫ്രണ്ട്സ് അപ്പോൾ ഇന്ന് നമ്മൾ എന്ത് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ exhibition ന് പോവുകയാണ്. ഇവിടെ ഐഡിയൽ സ്കൂൾ exhibition ഉണ്ട്. അപ്പോൾ നമ്മൾ അതിന് പോവുകയാണ്. നമ്മളെല്ലാവരും ഉണ്ട്, അപ്പുറത്തെ വീട്ടിലത്തവരും നമ്മളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിനി അവിടെ പോയിട്ട് ഓരോന്ന് കാണാം.
അപ്പോൾ നമ്മൾ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ഈ തൊട്ടിപ്പുറത്ത് കാണുന്നത് തന്നെയാണ് കേട്ടോ സ്കൂള്. ഇവിടുന്ന് ഈ വളവ് തിരിഞ്ഞാൽ തന്നെ സ്കൂളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്കൂളിലെത്തിട്ടോ. ഇതാണ് ആ സ്കൂളിൻ്റെ ഇങ്ങനെ ഫ്രണ്ട്. നമ്മളൊരു സൈഡ് ഇങ്ങനെ കാണാം. നമ്മൾ ആദ്യത്തെ വീഡിയോയിലൊക്കെ പോയി നോക്കിയാൽ അറിയാം. അപ്പോൾ ഈ ഒരു ബിൽഡിങ്ങിൽ നിന്ന് നമുക്ക് തുടങ്ങാം കേട്ടോ. ഈ ഒരു സൈഡിൽ നിന്നായിട്ട് ഇങ്ങനെ കണ്ടുവരാം കേട്ടോ.
ഇതാണ് നമ്മൾ അവിടുന്ന് ബാക്കിൽ നിന്ന് കാണണേ.
ഇതിൻ്റെ ബാക്ക് സൈഡിൽ കാണുന്നത് തന്നെയാണ് കേട്ടോ നമ്മളെ വീട്. ഇതിൻ്റെ തൊട്ട് ബാക്കിൽ ചാരിയാണ് നമ്മളെ. അപ്പോൾ ഇടയ്ക്കൊക്കെ മക്കൾക്ക് ഇങ്ങനത്തെ ഒരു എൻജോയ്മെൻ്റ് ഒക്കെ വേണം കേട്ടോ. വെറും പഠിപ്പാകുമ്പോൾ അവർക്കും തന്നെ വെറുത്ത് പോവും. മക്കളൊക്കെ ഒരുപാട് ഹാപ്പി കേട്ടോ. ഫസ്റ്റും സെക്കൻഡും കിട്ടിയ മക്കൾക്ക് പ്രൈസൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളതൊന്നും കാണാൻ നിന്നിട്ടില്ല കേട്ടോ. അതൊന്നും കാണാൻ നിൽക്കുകയാണെങ്കിൽ ഒരുപാട് ലേറ്റാവും. അപ്പോൾ റിസു ഒന്നിനും അയക്കണില്ല. അപ്പോൾ നമ്മളവിടെ നിന്നുകൊണ്ട് പോന്ന, അതിനൊന്നും നിന്നില്ല.
നോക്കണേ, ഇതെന്തോന്നാ വർക്കാവോ?
കാണിച്ചില്ലേ? കാണിച്ച്.
ഇൻട്രൊഡക്ഷൻ കൊടുത്ത ഇതല്ല, ആ, ഇതിന് ആൻസർ ഒക്കെ എഴുതിയൊക്കെ പെണ്ണേ. ടൈറ്റാ இருக்கா? അതെന്നത് വിനിഗറാ? ഏ,
വിനിഗറാ കളറടി.
കുറച്ച് താമ, ഫിഫ്റ്റി താ പ്ലീസ് മാ. ആ, വെരി ഗുഡ്. കണ്ടോ நீ பார்க்கலாம். காசு நாங்க பிடிச்சிக்கோ. எந்த வழியா வரும்?
ഒക്കപ്പാടെ ഒക്കുമ്പോ മറ്റേടത്ത് കഴിയും.
ആ, വെരി ഗുഡ്.
Albert's going up.
ആ ചുറ്റി ചുറ്റി. ആ വെരി ഗുഡ്. அங்க ஆ ஆடா தெரியுதுடா.
Air pollution, drive our vehicles less. Do not burn plastic bags.
നോക്കി നോക്കി. ആ അടിപൊളി അടിപൊളി. ബോബിനോട് ഇങ്ങനത്തൊക്കെ യൂസ് ചെയ്യും കേട്ടോ. കണ്ടു
ബോബി പിന്നെ എന്താ ബോബിനോട് യൂസ് ആവാതെ?
വെരി ഗുഡ്.
ആരോടെ കണ്ണ് നിങ്ങൾ കണ്ണാ?
കേട്ടോ.
നമുക്ക് നല്ല പൈസയാണ് അല്ലേ?
പൊട്ടി ഞങ്ങളെ പൈസ അല്ലേ?
ഇതെന്താ തൂക്ക?
ഇവിടെയൊക്കെ മ്യൂസിക് ഇട്ടിക്കണ കേട്ടോ, നല്ല അട്ടാറാണ്. നമ്മളെ വീട്ടിൽ നിന്ന് നോക്കിയാൽ അങ്ങനെ കാണും കേട്ടോ ഇവിടേക്കൊക്കെ. അപ്പോൾ ഇവിടെ നിസ്കരിക്കാനൊക്കെ പ്ലേസ് ഉണ്ട് കേട്ടോ. അതാക്കണതോടെ ഉള്ളു ഉണ്ടാക്കുന്ന പ്ലേസാണ്. അപ്പോൾ ഇതാണ് നിസ്കാര റൂം. നല്ല സൗകര്യം ഉണ്ടല്ലോ.
Thank you.
എന്തൊരു പണി അതൊക്കെ ഉണ്ടാക്കാനില്ലേ. റിസു, ഞമ്മളങ്ങടെ വന്നിക്കണേ.
നമ്മൾ
റിസു ഫ്രൂട്ടി കുടിക്കട്ടെ. റിസു കൊയങ്ങിക്കണ്, നല്ല വെയിലാണ്. ഇതൊരു തരം ഗെയിമാണ് കേട്ടോ. ആ ചോക്ലേറ്റിൻ്റെ ഉള്ളിൽ നിന്ന് റിങ് ചാടിയാൽ അവർക്ക് ആ ചോക്ലേറ്റ്. അങ്ങനെയാണ് കേട്ടോ ഈ കളി. മക്കളിങ്ങനെ ഒരുപാട് ഉണ്ടാക്കിയതുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ഫുള്ള് വീഡിയോ എടുത്തിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ബോറടിപ്പിക്കണ്ട കരുതിയിട്ട് തന്നെയാണ് എടുക്കാഞ്ഞത് കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്ക് എല്ലാവർക്കും ബായ്.